ഭൂതലം അതിൽ വസിച്ചിടുന്ന സർവരും ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു. ആഴിമേലെ ഭൂതലത്തെ അങ്ങു സ്ഥാപിച്ചു. ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. ഇന്ന് oshana ഞായർ. ഇനി പെസഹ വ്യാഴവും ദുഃഖവെള്ളിയെല്ലാം വരികയാണ്, easter ഉം എല്ലാം. oshana ഞായറുമായിട്ട് അനുബന്ധിച്ച് കുരുത്തോല പെരുന്നാളിൻ്റെ ഘോഷയാത്ര നടക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീരണകാവ് പേഴമൂട് റൂട്ടിൽ പന്നിയോടിന് അടുത്തുള്ള കൊളവുപാറ എന്ന സ്ഥലത്ത് സെൻറ്റ് ജോർജ് ദേവാലയം, സെൻറ്റ് ജോർജ് പള്ളിയിൽ നിന്നാണ് ഈ oshana പെരുന്നാൾ ഘോഷയാത്ര ആരംഭിച്ചത്. ആ ഘോഷയാത്ര വന്നു ചേരുന്നത് കല്ലാമം ജംഗ്ഷന് സമീപമുള്ള സെൻറ്റ് പോൾസ് ചർച്ചിലാണ്. അപ്പോൾ സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ നിന്നും സെൻറ്റ് പോൾസ് ചർച്ചിലേക്കുള്ള ആ ഘോഷയാത്രയുടെ കാഴ്ചകളും ഇവിടെ വന്നതിന് ശേഷമുള്ള മറ്റു കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പ്രിയ സഹോദരരെ, തപസ്സുകാല ആരംഭം മുതലുള്ള ദിവസങ്ങൾ തൊട്ട് തപശ്ചര്യയും പരിസ്നേഹ പ്രവൃത്തികളും വഴി നമ്മൾ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുകയായിരുന്നുവല്ലോ. എന്നാൽ
ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് oshana ഞായർ അഥവാ kuruthola perunal എന്നറിയപ്പെടുന്നത്. അന്നേ ദിവസം ക്രിസ്തീയ വിശ്വാസികൾ കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് oshana oshana ദാവീദിൻ പുത്രന് oshana എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റ സംഭവത്തെ അനുസ്മരിക്കുന്നു. oshana ഞായറോടുകൂടി ക്രൈസ്തവ സഭകൾ വിശുദ്ധ വാരത്തിലേക്ക് കടക്കുന്നു. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ oshana ഞായർ ആചരിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള ആഘോഷപൂർവമായ ആഗമനത്തെപ്പറ്റിയുള്ള സുവിശേഷ ഭാഗങ്ങളുടെ വായനയും കുരുത്തോലകളുടെ ആശീർവാദവും കുരുത്തോലകളേന്തിയുള്ള പ്രദക്ഷിണവും ഉണ്ട്. വിശ്വാസികൾ കുരുത്തോലയെ വളരെ പൂജ്യമായി കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു.
കർത്താവ് ഈ പ്രദക്ഷിണവുമായിട്ട് പിന്നീട് ജെറുസലേമിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നീട് കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുകയും ചെയ്യുന്നു. അതിനെല്ലാം ഓർക്കുന്ന ഒരു പ്രദക്ഷിണമാണ് ഇത്. അതുകൊണ്ട് ഈ കുരുത്തോലകൾ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അത് വിശ്വാസത്തിന്റെ കുരുത്തോലകളാണ്, സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കുരുത്തോലകളാണ്. ഈ നോമ്പ് കാലത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ള പുണ്യങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഉപവാസത്തിന്റെയും ഒരു കുരുത്തോല പ്രദക്ഷിണത്തിലാണ് നാം പങ്കുചേരാനായിട്ട് പോകുക. അതുകൊണ്ട് ഈ കുരുത്തോല പ്രദക്ഷിണത്തിൽ പോകുമ്പോൾ നാം നമ്മുടെ മുൻപിൽ സഞ്ചരിക്കുന്ന ക്രിസ്തു മാത്രമേ ഉണ്ടാകുവാനായിട്ട് പാടുള്ളൂ. വഴിയിൽ വെച്ച് പരിചയക്കാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണും. അവർക്ക് അറിയാത്തത് കൊണ്ട് അവർ നമ്മെ നോക്കി ചിരിക്കും. നാം അവരെ നോക്കി ചിരിക്കാനോ കൈകൾ കാട്ടി വീശാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. നാം ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇതൊരു വിശ്വാസത്തിന്റെ പ്രദക്ഷിണമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന്റെ ഭാഗമാകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്നത് പോലെയുള്ള ഒരു റാലിയല്ല, ഇതൊരു വിശ്വാസ പ്രദക്ഷിണമാണെന്ന് ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും കൃത്യമായിട്ട് മനസ്സിലാക്കുക.
കത്തോലിക്ക ദേവാലയങ്ങളിൽ പിറ്റേ വർഷത്തെ വലിയ നോമ്പിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള വരുന്ന വിഭൂതി പെരുന്നാളിൽ അഥവാ കുരിശ് വരപ്പ് പെരുന്നാളിൽ oshana ഞായറാഴ്ച പള്ളികളിൽ നിന്നും ലഭിക്കുന്ന ഈ കുരുത്തോലകൾ കത്തിച്ച ചാരം ഉപയോഗിച്ച് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നു. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സഭകളിൽ ഈ കുരുത്തോലകൾ അടുത്തു വരുന്ന ക്രിസ്തുമസ് ദിനത്തിലെ തീജ്വാല ശുശ്രൂഷകളിൽ ഉപയോഗിക്കുന്നു. എല്ലാ ക്രൈസ്തവ സഭകളിലും കുരുത്തോലയല്ല ഉപയോഗിക്കുന്നതെന്ന് കാണാം. റഷ്യൻ ഓർത്തഡോക്സ് സഭ, യുക്രൈനിയൻ ഓർത്തഡോക്സ് സഭ, യുക്രൈനിയൻ കത്തോലിക്ക സഭ തുടങ്ങിയ വിഭാഗങ്ങൾ പുസിവില്ലോ എന്ന ചെടിയാണ് oshana ദിവസം ഉപയോഗിക്കുന്നത്. മറ്റു ചില ഓർത്തഡോക്സ് സഭകളിലാകട്ടെ ഒലിവ് മരത്തിന്റെ ചില്ലകളാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ യേശുവിന്റെ ശിഷ്യന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തെ അനുസ്മരിക്കുന്ന പെസഹ വ്യാഴാഴ്ച കാച്ചുന്ന പാലിൽ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശ് ഇടാറുണ്ട്. അതേ ദിവസം ഉണ്ടാക്കുന്ന പുളിക്കാത്തപ്പം അഥവാ ഇൻഡിയപ്പത്തിന്റെ നടുവിൽ oshana മുറിച്ച് കുരിശാകൃതിയിൽ വയ്ക്കുന്നു. കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശ് പെസഹ അപ്പത്തിന്റെ നടുവിൽ വയ്ക്കുന്നു.
പ്രായബാലകർ സ്വരമുയർത്തി സ്വീകരിച്ചു നാഥനെ മുതാ. ഒലിവുശാഖയും വഹിച്ച പ്രായബാലകർ സ്വരമുയർത്തി സ്വീകരിച്ചു നാഥനെ മുതാ. ഉടനെ ഉച്ചരിച്ചിതാർപ്പു വിളിയൊടുത്തു കരമുയർത്തവേ വഴിയിൽ നീളെ വസ്ത്രവും അതിങ്കലുള്ള സർവവസ്തുവും ഭൂതലം അതിൽ വസിച്ചിടുന്ന സർവരും, ഭൂതലം അതിൽ വസിച്ചിടുന്ന സർവരും ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു. ആഴിമേലെ ഭൂതലത്തെ അങ്ങു സ്ഥാപിച്ചു. ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു. പുഴകൾ തന്നിലായതിനെ അങ്ങുറപ്പിച്ചു. ജനത നീ കൊതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനത നീ കൊതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഹോസാന, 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 ഹോസാന.
രക്ഷകന്റെ മാമലയിലാർ പ്രവേശിക്കും? തന്റെ ദിവ്യ സന്നിധിയിലാരു നിന്നിടും? സന്നിധിയിലാരു നിന്നിടും? സ്വച്ഛമാം കരങ്ങൾ മനസ്സുമുള്ളവൻ, വ്യർത്ഥമായി തൻ മനസ്സു മാറ്റിടാത്തവൻ. സ്വച്ഛമാം കരങ്ങൾ മനസ്സുമുള്ളവൻ, കള്ളസത്യമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനതയെ പുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഹോസാന, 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 ഹോസാന.
രക്ഷകന്റെ മാമലയിലാർ പ്രവേശിക്കും, തന്റെ ദിവ്യ സന്നിധിയിലാരു നിന്നിടും. രക്ഷകന്റെ മാമലയിലാർ പ്രവേശിക്കും, തന്റെ ദിവ്യ സന്നിധിയിലാരു നിന്നിടും. സ്വച്ഛമാം കരങ്ങൾ മനസ്സുമുള്ളവൻ, വ്യർത്ഥമായി തൻ മനസ്സു മാറ്റിടാത്തവൻ. സ്വച്ഛമാം കരങ്ങൾ മനസ്സുമുള്ളവൻ, കള്ളസത്യമേതുമങ്ങു ചൊല്ലിടാത്തവൻ. ജനതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മൂടിയിൽ. ജനതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മൂടിയിൽ. മഹിതനീശസുതനു നിത്യം ഓശാന, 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 ഓശാന. അവനു തന്നിൽ നിന്നനുഗ്രഹം ലഭിക്കുമേ, അവനു രക്ഷകങ്കൽ നിന്നു കൂലി കിട്ടുമേ. അവനു തന്നിൽ നിന്നനുഗ്രഹം ലഭിക്കുമേ, അവനു രക്ഷകങ്ങൾ നിന്നു കൂലി കിട്ടുമേ. മഹിതയാക്കോബിന്റെ ശക്തനായ ദൈവമേ, അങ്ങയെ തിരഞ്ഞിടുന്ന തലമുറയിതാ. മഹിതയാക്കോബിന്റെ ശക്തനായ ദൈവമേ, തവ മുഖം തിരഞ്ഞിടുന്ന തലമുറയിതാ. ജനതേ കൊതുകുമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനതേ കൊതുകുമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതീശസുതനു നിത്യം ഹോസാന, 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 ഹോസാന.
നിങ്ങളൊന്നും ഇറങ്ങി.
സ്ഥാപിച്ചു. ദൈവമായ നാഥനും സ്വന്തമാകുന്നു. പുഴകൾ തന്നെ ന്യായവിധി അങ്ങുറപ്പിച്ചു. ജനതയെ കൗതുകമായി കരമുയർത്തവേ.
വണ്ടിയിൽ കയറാം. ഞാൻ മറ്റേ വണ്ടിയിൽ നടന്നു പോകുമ്പോൾ അങ്ങോട്ട്.
ശക്തനായ ദൈവമേ, അങ്ങയിൽ തിരഞ്ഞിടുന്ന തലമുറയിതാ. മഹിതയാക്കോബിന്റെ ശക്തനായ ദൈവമേ, തവമുഖം തിരഞ്ഞിടുന്ന തലമുറയിതാ. ജനതയെ പുതുകമായി കരമുയർത്തവേ, വഴിയിൽ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനതയെ പുതുകമായി കരമുയർത്തവേ, വഴിയിൽ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഓസാന. മഹിതരാജനീശനു പ്രവേശമേകുവിൻ. ആരുതാൻ മഹോന്നതനി രാജനിക്കിലോ. മഹിതരാജനീശനു പ്രവേശമേകുവിൻ. വീരശക്തയുദ്ധവീരനാം കർത്താവുതാൻ. ജനതയെ പുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനതയെ പുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഓസാന, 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 ഓസാന. നിത്യമാം കവാടമേ ഉയർന്നു നിൽക്കുവിൻ. പടിപ്പുരകളെ, നിത്യമാം കവാടമേ ഉയർന്നു നിൽക്കുവിൻ. മഹിതരാജനീശനു പ്രവേശമേകുവിൻ.
മഹോന്നതനീ രാജനെങ്കിലോ മഹിതരാജനീശനു പ്രവേശമേകുവിൻ. സൈന്യനാഥനും മഹത്വപൂർണ്ണരാജനും
ജനനീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനനീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഹോസാന,
ശാഖയും വഹിച്ച പ്രായബാലകർ
സ്വരമുയർത്തി സ്വീകരിച്ചു നാഥനെ മുതാ. ശാഖയും വഹിച്ചു പ്രായബാലകർ സ്വരമുയർത്തി സ്വീകരിച്ചു നാഥനെ മുതാ. ഉടനെ ഉച്ചരിച്ചിതാ പൊൻവിളിയെടുത്തവോ ഉയരെ സ്വർഗമായത് ഹോസാന. ജനനീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. ജനനീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയിൽ. മഹിതനീശസുതനു നിത്യം ഹോസാന, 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 ഹോസാന. ഭൂമിയും അതിങ്കലുള്ള സർവവസ്തുവും ഭൂതലം അതിൽ വസിച്ചിടുന്ന സർവരും. ഭൂമിയും അതിങ്കലുള്ള സർവവസ്തുവും ഭൂതലം അതിൽ വസിച്ചിടുന്ന സർവരും. ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു. ആഴിമേലെ ഭൂതലത്തെ അങ്ങ് സ്ഥാപിച്ചു. ദൈവമായ നാഥനൊക്കെ സ്വന്തമാകുന്നു. പുഴകൾ തന്നിലായതിനെ അങ്ങുറപ്പിച്ചു. ജനനീ കുതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും ആരു നിന്നിടും. രക്ഷകന്റെ മാമലയിൽ ആർ പ്രവേശിക്കും? തന്റെ ദിവ്യ സന്നിധിയിൽ ആരു നിന്നിടും?
സർവശക്തനും നിത്യനുമായ ദൈവമേ, എളിമയുടെ മാതൃക അനുകരിക്കുവാൻ മനുഷ്യകുലത്തിനായി ഞങ്ങളുടെ രക്ഷകൻ മാംസം ധരിക്കുന്നതിനും കുരിശിലേറുന്നതിനും ഞങ്ങൾ തിരുമനസ്സായല്ലോ.
അവിടുത്തെ സഹനത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ഉത്ഥാനത്തിന്റെ പങ്കുചേരലിന് അർഹരാകുകയും ചെയ്യാൻ ഞങ്ങളെ കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ.
അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറു ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു.
പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ.
അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. അവൻ അവരോട് ചോദിച്ചു,
നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
അവൻ
കൊളവുപാറ സെന്റ് ജോർജ് ചർച്ചിൽ നിന്നും ആരംഭിച്ച kuruthola perunal ഘോഷയാത്ര കല്ലാമത്തെ സെന്റ് പോൾ ചർച്ചിലേക്ക് അവസാനിക്കുകയും ഇപ്പോൾ ഉള്ളിൽ കുർബാന നടക്കുകയാണ്. ഈ സെന്റ് ജോർജ് ചർച്ചിൻ്റെ തിരുനാൾ അടുത്ത ആഴ്ച ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ ചരിത്രവും പ്രാധാന്യവും തിരുനാൾ കാഴ്ചകളും എല്ലാം വളരെ വിശദമായി ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. തൽക്കാലം ഈ ഒരു പെരുന്നാളിൻ്റെ kuruthola perunal ഘോഷയാത്രയുടെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.